ഹലോ, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചപ്പാത്തി ഒട്ടിപ്പിടിക്കാതെ എങ്ങനെ ചെയ്യാമെന്നുള്ളതും പിന്നെ എങ്ങനെ ഇത് പരത്തി വെച്ചത് store ചെയ്യാന്നുള്ളതുമാണ്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക്, അവർക്ക് ജോലിക്ക് പോകണം, കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കണം, ഹസ്ബൻഡിനെ ജോലിക്ക് വിടണം, അതൊക്കെ ഇട്ട് നല്ല തിരക്കായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ ഫ്രഷായിട്ട് തന്നെ നമുക്ക് ചപ്പാത്തി ആ നേരത്ത് ചുട്ട് എടുക്കാൻ പറ്റും. അപ്പം അത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആശീർവാദ് ആട്ടയാണ്. അപ്പം ഇതിലേക്ക് പകുതി വെള്ളം, അതായത് ഒന്നര കപ്പിൻ്റെ പകുതി, മുക്കാൽ കപ്പ് വെള്ളം എടുക്കാം. അതിലേക്കൊരു ആവശ്യത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കാൻ വയ്ക്കാം. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് അരക്കപ്പ് വെള്ളം, ആ ഒരു കണക്കാണ് കറക്റ്റായിട്ട് വരുന്നത് കേട്ടോ. വെള്ളം ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ ഒട്ടും കൂടണ്ട. അപ്പോൾ ഇത് നല്ല തിളയ്ക്കാറാവുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് പൊടിയിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കി ആ വെള്ളം എല്ലാ ഭാഗത്തും ആ ചൂട് തട്ടുന്ന വിധത്തിൽ എല്ലാ ഭാഗവും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഒരു അഞ്ച് മിനിറ്റ് അവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ കുറച്ചൊന്ന് ചൂടാറിയിട്ടുണ്ടാവും. അതിനുശേഷം കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചെടുക്കണേലും ചപ്പാത്തിയുടെ ആ സോഫ്റ്റ്നെസ് കുഴച്ചെടുക്കുന്നതിലും ഉണ്ട് കേട്ടോ. നന്നായിട്ട് കുഴച്ചാൽ അതിനനുസരിച്ച് ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടും. പിന്നെ ചുടുന്നതിലും എല്ലാം ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്. വെള്ളത്തിൻ്റെ അളവ് കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു അളവ് കറക്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തതുകൊണ്ട് കണ്ടോ, ഒട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് കുഴയ്ക്കാനും പരത്താനൊക്കെ പറ്റും. വെള്ളം കൂടുമ്പോഴാണ് ആകെ പ്രശ്നമാവുന്നത്. പരത്തിയിടുമ്പോൾ ഒന്നിന് മീതെ ഒന്നായിട്ട് ഒട്ടിപ്പിടിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ കുഴച്ച് കഴിഞ്ഞു. ഇനി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ മാവൊക്കെ നന്നായിട്ടൊന്ന് ആ ഒന്നൊരു ഒന്നും കൂടെ സോഫ്റ്റായിട്ട് ആ കുതിർന്ന് കിട്ടും. അപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. വീണ്ടും ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് ഉണ്ട പിടിക്കാം. കൈവെള്ളയിൽ വെച്ച് ഇങ്ങനെ അമർത്തുമ്പോൾ കറക്റ്റായിട്ട് ആ കൈപ്പിടിയിൽ ഒതുങ്ങുന്നതാണ് ഒരു ചപ്പാത്തിയുടെ ഉരുളയുടെ ഒരു കണക്ക്. അപ്പോൾ ഇതൊരു പത്ത് ചപ്പാത്തിക്കുള്ള ഉരുളകളാക്കിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഉരുട്ടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കാം. ഇനി പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിത് രണ്ട് തരമായിട്ടാണ് കാണിക്കുന്നത്. അതായത് രണ്ട് വിധത്തിൽ കാണിക്കുന്നുണ്ട്. പൊടിയിട്ട് പരത്തിയിട്ടുള്ളതും പിന്നെ നല്ലെണ്ണ പരട്ടിയിട്ടുള്ള വിധവും. അപ്പോൾ ആദ്യം പൊടിയിട്ട് പരത്തി, സാധാരണ നമ്മൾ ചപ്പാത്തി ചെയ്യുന്ന പോലെ പൊടിയിട്ട് പരത്തിയെടുക്കാം.
നല്ല കനം കുറച്ച് അത് പരത്തിയെടുക്കാം. അപ്പം ആദ്യത്തെ പരത്തി കഴിഞ്ഞു. ഇനി ഇങ്ങനെ പകുതി പകുതി എണ്ണം ഇങ്ങനെ ചെയ്യാം. അപ്പോൾ പകുതി ചപ്പാത്തികൾ പരത്തിക്കഴിഞ്ഞു, പൊടിയിട്ട് പരത്തിക്കഴിഞ്ഞു. ഇനി അതവിടെ മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ളത് വേറൊരു വിധത്തിൽ ചെയ്യാം. അപ്പോൾ അതിന് കുറച്ച് നല്ലെണ്ണയുടെ ആവശ്യമുണ്ട്. നല്ലെണ്ണയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ, വെളിച്ചെണ്ണേനേക്കാളും നല്ലെണ്ണയാണല്ലോ നല്ലത് ആരോഗ്യത്തിന്. അപ്പോൾ ചപ്പാത്തി കല്ലിൽ അല്പം നല്ലെണ്ണ പരട്ടി കൊടുക്കാം. അതിനുശേഷം ഈ മാവ് വെച്ച് അതിൻ്റെ മീതെയും പിന്നെ പരത്തുന്ന കുഴലിൻ്റെ മീതെയും അല്പം എണ്ണ പുരട്ടി കൊടുക്കാം. ഇനി ഒരു പപ്പടവട്ടത്തിൽ പരത്തിയെടുക്കാം. അപ്പം എല്ലാം പരത്തി കഴിഞ്ഞു. ഇനി ഇതിൽ നിന്ന് ഒരു ചപ്പാത്തി എടുത്ത് അതിൻ്റെ മീതെ നല്ലെണ്ണ നന്നായിട്ട് പുരട്ടി കൊടുക്കാം, പ്രത്യേകിച്ച് വശങ്ങളിൽ. ഇനി മീതെ വേറൊരെണ്ണം വയ്ക്കാം, അതിൻ്റെ മീതെയും എണ്ണ പുരട്ടി കൊടുക്കാം. ഇങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. ഒരേ വലിപ്പത്തിലാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ പതുക്കൊന്ന് പരത്തിയെടുക്കാം. നല്ല കനം കുറച്ച് പരത്തിയെടുക്കാം. ഒരു ചപ്പാത്തിയുടെ വലിപ്പത്തിൽ പരത്തിയെടുക്കാം. ഈ ഒരു രീതി മൈദ വെച്ചിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. സ്പ്രിംഗ് റോൾ ചെയ്യാനും സ്പ്രിംഗ് റോളിൻ്റെ പേസ്ട്രി ചെയ്യാനും പിന്നെ അതുപോലെ സമൂസ റാപ്പ് ചെയ്യാനൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി ഇത് ചുട്ടെടുക്കാനായിട്ട് പാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഒരു മീഡിയം ടു ഹൈ ആ ഒരു ലെവലിൽ വേണം ചൂട് ക്രമീകരിക്കാനായിട്ട്. അപ്പോൾ പാൻ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ ലെയറായിട്ടുള്ള ചപ്പാത്തിയാണ് ആദ്യം ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഇട്ടതിന് ശേഷം ഈ വക്കുകളൊക്കെ ഒന്ന് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കണം. കാരണം വക്ക് വെന്താലേ നമുക്ക് ശരിക്കും അടർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ മറിച്ചിടാം. അപ്പോൾ മുകളിലുള്ള ആ ആദ്യം അടിയിലായിരുന്നത് മുകളിൽ വരുമല്ലോ, അപ്പോൾ അത് പതുക്കെ ഇതുപോലെ അടർത്തിയെടുക്കാം. ചൂടുണ്ടാവും, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ സ്പാറ്റുല വെച്ചിട്ട് നമുക്കിങ്ങോട്ട് എടുക്കാം. അപ്പോൾ വീണ്ടും മറിച്ചിടാം. അപ്പോൾ ആ അടിയിലുള്ളത് ഇതുപോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ അത് അടർത്തിയെടുക്കാം. വീണ്ടും മറിച്ചിടാം.
അപ്പം ഇത് തുടക്കക്കാർക്ക് അത്ര എളുപ്പമായിരിക്കില്ല. കുറച്ച് കുക്കിങ്ങൊക്കെ ചെയ്ത് പരിചയമുള്ളവർക്ക് ഇത് ഈസി ആയിരിക്കും. അപ്പം എല്ലാം കഴിഞ്ഞു, എന്ത് പെട്ടെന്ന് കഴിഞ്ഞു. ഇനി ഇത് എത്ര വെച്ചാലും ഒട്ടിപ്പിടിക്കില്ല. ജസ്റ്റ് ഒന്ന് വാടിയിട്ടേ ഉള്ളൂ, ഓരോ ലെയറും ഒന്ന് വാടിയിട്ടേ ഉള്ളൂ. അപ്പം അത് അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അധികം അങ്ങനെ കുക്കാവരുത്, ഭയങ്കര കുക്കാവരുത്. ഇനി നമ്മൾ പൊടിയിട്ട് പരത്തിയത് അത് ഇതുപോലെ ഇട്ടു. ഇട്ട് ഒരു പത്ത് സെക്കൻഡ് ആകുമ്പോഴേക്കും മറിച്ചിടാം. ആ ഭാഗവും ഒരു പത്ത് സെക്കൻഡ് ആകുമ്പോൾ എടുക്കാം. ഇതും ഇതേപോലെ ഒന്ന് വാടാനേ പാടുള്ളൂ, ഒട്ടും അത് വെന്ത് പോവരുത്. അപ്പം നമുക്ക് സമയം കിട്ടുമ്പോൾ നമുക്കിതുപോലെ ചപ്പാത്തിയൊക്കെ കുറച്ചധികം ഉണ്ടാക്കി വെച്ചാൽ, അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സെർവൻ്റ് ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് തന്നെ ഇതുപോലെ ചെയ്ത് വെച്ചാൽ ആവശ്യത്തിന് നമുക്ക് ഫ്രഷായിട്ട് തന്നെ എടുക്കാൻ പറ്റും. നല്ല ഫ്രഷ് ചപ്പാത്തി കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. നേരെ മറിച്ച് നമ്മൾ ചുട്ട് വയ്ക്കുമ്പോൾ പിന്നീട് ചൂടാക്കുമ്പോൾ വലിയൊരു ടേസ്റ്റ് നമുക്ക് തോന്നാറില്ല. അപ്പം എല്ലാം കഴിഞ്ഞു. പൊടിയിട്ട് പരത്തിയതും എണ്ണ തേച്ച് പരത്തിയതും കണ്ടോ, ഒട്ടും ഒട്ടിപ്പിടിക്കില്ല. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും കൂടുതൽ കുക്കാവാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് വാടാൻ പാടുള്ളൂ. അത് ചൂടായ പാനിൽ ഇട്ട് പെട്ടെന്ന് തന്നെ മറിച്ചു വിടണം, വേഗം തന്നെ എടുക്കും വേണം. ഇതുപോലൊരു കണ്ടെയ്നറിൽ ഇട്ട് വെച്ചാൽ ആവശ്യത്തിന് എടുക്കാം. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ മൂന്നാല് ദിവസത്തിനുള്ളിൽ എടുക്കണം. ഒരു അഞ്ച് ദിവസം വരെയൊക്കെ ഇരിക്കും. ഫ്രീസറിലാണെങ്കിൽ നമുക്ക് കുറച്ചധികം നാൾ വെക്കാം. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഇതിനി ചുടുന്നതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ചുടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല തീയിൽ തന്നെ വേണം. എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഒരു മീഡിയം ടു ഹൈ ആ ഒരു ലെവലിൽ വെക്കണം, ഇല്ലെങ്കിൽ ചപ്പാത്തി കല്ലിച്ച് പോവും. അപ്പോൾ ആദ്യം ചപ്പാത്തി ഇട്ടതിന് ശേഷം പെട്ടെന്ന് മറിച്ചിടണം. ഒരു പത്ത് സെക്കൻഡിനെ കഴിയുമ്പോഴേക്കും വേഗം മറിച്ചിടണം. മറിച്ചിട്ടിട്ട് അപ്പോൾ ചെറിയ കുമിളകളിങ്ങനെ വന്നു തുടങ്ങും. ആ ഒരു സ്റ്റേജിൽ വീണ്ടും മറിച്ചിടാം. അപ്പോൾ ഇതുപോലെ നല്ല ബോളായിട്ട് വരും, നല്ല സോഫ്റ്റ് ചപ്പാത്തിയായിട്ട് വരും. ആദ്യത്തെ മറിച്ചിടലിന് ശേഷം ഇതുപോലെ ഒന്ന് തിരിച്ച് തിരിച്ചിട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. കാരണം എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ചൂട് കിട്ടിക്കോളും. അപ്പോൾ ചപ്പാത്തി എല്ലാം റെഡി ആയി കഴിഞ്ഞു. നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ. നമുക്ക് കയ്യിലിങ്ങനെ ചുരുട്ടി പിടിക്കാം, അത്രയും സോഫ്റ്റാണ്. അപ്പോൾ ഈ രണ്ട് രീതികളും നല്ലത് തന്നെയാണ്. അതിൽ കൂടുതൽ ഈസി ആയിട്ടുള്ളത് പൊടിയിട്ട് പരത്തുന്ന ആ രീതിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ കുറച്ച് പേരൊക്കെ പറയാറുണ്ട് ചപ്പാത്തി ഇങ്ങനെ പരത്തിയിടുമ്പോൾ ഈ ഒട്ടിപ്പിടിക്കുന്നു എന്നുള്ളത്. അത് വെള്ളം കൂടിയിട്ടുള്ളൊരു കുഴപ്പമാണ്. വെള്ളം ഇപ്പം ഇതുപോലെ പറഞ്ഞ പോലെ ചെയ്താൽ കറക്റ്റ് വെള്ളമാണെങ്കിൽ ഒട്ടും ഒട്ടിപ്പിടിക്കില്ല. പിന്നെ അധിക നേരം പരത്തിയിടണ്ട, അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ ഒട്ടിപ്പിടിച്ചെന്നിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. Thank you.